മുഹറം പത്തിന്റെ നോമ്പ് ഗൾഫിൽ വരുന്നത് ഇൻഷാ അള്ളാ പത്തിന്റെ നോമ്പ് വരുന്നത് ശനിയാഴ്ചയാണ്, അഞ്ചാം തീയതിയാണ്. അതുപോലെ തന്നെ ഒമ്പതിന്റെ നോമ്പ് വരുന്നത് വെള്ളിയാഴ്ച നാലാം തീയതി, അതായത് നാളെയാണ്. അപ്പൊ മുഹറം പത്തിന്റെ നോമ്പ് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പ് എന്ന് വിശേഷിപ്പിച്ച ഷഹറുല്ലാ, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ ഏത് മുഹറം പത്തിന്റെ നോമ്പ്. ഒരു വർഷം ചെയ്ത ചെറുപാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പൊറുപ്പിച്ചു തരുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പ് മുഹറം പത്തിന്റെ നോമ്പ്. അപ്പൊ അത് ഇൻഷാ അള്ളാ ഗൾഫിലെ ഇപ്പോൾ ശനിയാഴ്ചയാണ്, അഞ്ചാം തീയതി. അപ്പൊ ഈ ഈ കൊല്ലം നാട്ടിൽ ചെറിയൊരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് പണ്ഡിതന്മാർ അഭിപ്രായ പ്രകാരം അവിടെ ഒരു ഡിഫറൻറ്റ്, അതായത് ഗൾഫിലായ അതേ അതിന്റെ പിറ്റേ ദിവസമാണ് നാട്ടിൽ വരാറ്. ഇപ്രാവശ്യം അത് മാറ്റം വന്നിട്ടുണ്ട്. നാട്ടിൽ ഞായറാഴ്ചയല്ല, നാട്ടിൽ വരുന്നത് തിങ്കളാഴ്ചയാണ്. പ്രബലമായ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം തിങ്കളാഴ്ചയാണ് മുഹറം പത്ത്. അതായത് എത്രാം തീയതി? അഞ്ച് ആറ് ഏഴാം തീയതി ആയിരിക്കും അല്ലെ ഇൻഷാ അല്ലാ. ഏഴാം അപ്പോൾ ഏഴാം തീയതി ആയിരിക്കും ഇൻഷാ അല്ലാ തിങ്കളാഴ്ച. അപ്പോൾ ഒമ്പതിൻ്റെ നോമ്പ് വരുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ നിങ്ങളുടെ ആ ഒരു ജമാഅത്തിൽ എങ്ങനെയാണോ അവിടെ അവിടുത്തെ ഖാദിമാർ അല്ലെങ്കിൽ അവിടുത്തെ ഖത്തീബ്മാർ പറയുന്നത് അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുക, അവിടുത്തെ ഉസ്താദ്മാരോട് ചോദിച്ചിട്ട്. അപ്പോൾ കൂടുതൽ പറഞ്ഞത് തിങ്കളാഴ്ചയാണ് മുഹറം പത്ത്. പിന്നെ അള്ളാഹു ആലം, അത് നമുക്കൊന്നും അതിനെ പറയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ വരുന്നതിക്ക് ഒമ്പത് നോക്കാം, നിങ്ങൾ ഞായറാഴ്ച നോമ്പ് നോക്കാം, ഞായറാഴ്ച ഒമ്പതല്ല ഒന്ന് ഒമ്പതിനെ നോക്കാം, അഥവാ അതിന് പത്ത് ഒമ്പതും പത്തും ആയെങ്കിൽ അതല്ലല്ലേ കൂലി തരുന്നത്. അപ്പൊ രണ്ട് നോമ്പ് നോക്കിയാൽ അപ്പോൾ അവിടെ കൺഫ്യൂഷൻ തീർന്ന്. അപ്പോൾ ചിലപ്പോൾ ഞായറാഴ്ച അതിന്റെ കൂലി കിട്ടും, തിങ്കളാഴ്ച അതിന്റെ കൂലിയും കിട്ടും. അപ്പൊ നമ്മ അറിയില്ലാത്തവരാണ്. അങ്ങനെ അപ്പൊ എന്തായാലും ഈ ഒമ്പത് എന്തിന് നോക്കണം എന്ന് അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പത്തിന്റെ മാത്രം നോറ്റാ പോരെ ഒന്ന്. അത് റസൂലുള്ള അതിനൊരു കാരണം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഒമ്പതിന്റെ നോമ്പ് നോക്കുമായിരുന്നു. പക്ഷെ റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ട് അടുത്ത വർഷം ജീവിച്ചിട്ട്, പക്ഷെ നമ്മളോട് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളങ്ങനെ നോക്കണം. കാരണം ജൂതന്മാരും പത്തിന്റെ നോമ്പ് ജൂതന്മാർ നോക്കുന്നുണ്ട്. അപ്പൊ അവരെ പോലെ നമ്മളാവാൻ പാടില്ല, നമ്മൾ കുറച്ച് അധികം ചെയ്യണം. മൂസാ നബിയെ അവരും ആദരിക്കുന്നുണ്ട്, അങ്ങനെ അവരെക്കാട്ട് കൂടുതൽ നമ്മൾ ആദരിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഒമ്പതും പത്തും നോമ്പ് നോക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മുഹറം പത്തിന്റെ നോമ്പ് ഞാൻ നോക്കുന്നത് മനസ്സിൽ കരുതുക, മുഹറം ഒമ്പതിൻ്റെ ആണോ ഒമ്പതിന്റെ നോമ്പ് നോക്കുന്നു കരുതുക. നിയ്യത്തിനി വെക്കാൻ മറന്നുപോയാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ളുഹറിന് മുമ്പ് നിങ്ങൾ നിയ്യത്ത് വെച്ചാലും, ളുഹർ ഇപ്പൊ രാവിലെ എണീറ്റ് പന്ത്രണ്ട് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ആ ഞാൻ ഈ നോമ്പ് പിടിക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുക, അങ്ങനെ നിയ്യത്ത് സുന്നത്ത് നോമ്പ് അങ്ങനെ നമുക്ക് നിയ്യത്ത് വെക്കാം. റസൂലുള്ള പറഞ്ഞതാണ് അത്. ളുഹർ ബാങ്കിന് മുമ്പും സുന്നത്ത് നോമ്പിൻ്റെ അങ്ങനെയാണ്. വെള്ളം ശരിക്കും കുടിക്കുക. അപ്പൊ ചൂടിന്റെ സമയമാണ് ഗൾഫിൽ, നല്ലോണം വെള്ളം കുടിക്കണം, ഭയങ്കര ചൂടാണ്. അതായത് വളരെ ലോങ് ആണ്. നാല് മണിക്ക് സുബൈ ബാങ്ക് കൊടുത്താൽ പിന്നെ മഗ്‌രിബ് ഏഴേ കാലിക്ക്. അപ്പൊ വലിയൊരു ഗ്യാപ്പ്, മണിക്കൂറുകളുടെ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചൂടൊക്കെ താങ്ങുമ്പോൾ അത് ഭയങ്കര പ്രശ്നം വരും. അപ്പൊ ശരിക്കും വെള്ളം അത്താഴം കഴിക്കുമ്പോൾ നല്ലോണം വെള്ളം കുടിക്കുക. ഒരു നാലഞ്ച് ആറ് ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് എന്തെങ്കിലും വർക്കത്തിന് വേണ്ടി കഴിക്കുക അത്താഴം. അതിന് കഴിക്കാതെ നിങ്ങൾ നോമ്പ് നോറ്റാലും അത് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ നോമ്പ് ഏതായാലും നോക്കാം. അള്ളാഹു തരുന്ന വലിയ തൗഫീഖാണ്. ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വലിയ ഓഫർ. അല്ലാതെ ഈ വല്ല സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന അല്ല ഓഫർ. ശരിക്കും ഇതാണ് ഓഫർ, ഇതാണ് നമ്മളെ സമ്പാദ്യം. ഇത് അള്ളാഹു തരുന്ന ഈ ആഫിയത്ത്. എത്ര പേര് മരണപ്പെട്ടോ ഇങ്ങനത്തെ ഒരു സൗഭാഗ്യം കിട്ടാതെ. അപ്പൊ അള്ളാഹു തരുന്ന ഈ ഒരു സുന്നത്ത് അധികരിക്കുന്നവർക്കാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കണമെങ്കിൽ സുന്നത്ത് വർദ്ധിപ്പിക്കണം. ഇതുപോലുള്ള അവസരം അള്ളാഹു തരുമ്പോൾ അതിനെ മുതലെടുത്ത് നോമ്പ് നോക്കണം. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.